അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ sreethu, അർജുൻ, സിജോയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് സിജോ കുറേ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട് നമ്മുടെ അർജുണിന്. അർജുണിനെ പലരും തളർത്താൻ ശ്രമിക്കുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ തന്നെ. പക്ഷേ നീ തളരരുത്, നീ ഇങ്ങനെ ഡള്ളായിട്ടുള്ള ഫേസുമായിട്ട് ഇരിക്കരുത്, നിന്നെ പലരും കാണുന്നതാണ്. നീ ഇങ്ങനെ ഡള്ളായിട്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവർ നിന്നെക്കുറിച്ച് പല സ്റ്റോറികളും പറയും, അതായിരിക്കും പ്രേക്ഷകരിലേക്ക് എത്തുക, അതായിരിക്കും ജനങ്ങൾ വിശ്വസിക്കുക എന്നൊക്കെ നമ്മുടെ സിജോ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട് ഇവനെല്ലാം ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, മൊത്തം കൺഫ്യൂഷനായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് sreethu ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. sreethu അപ്പോൾ അഭിഷേകിനോട് പറയുന്നത് അത്രമാത്രമാണ്, നീ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട് sreethu പോയത് കൊണ്ടാണ് ഇവൻ ഇത്രയും ഡള്ളായി പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. നീ സങ്കടപ്പെടാതെ ചിരിച്ചുകൊണ്ടിരിക്കുക, സിജോ പറഞ്ഞത് മാത്രം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും sreethu ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്ന സന്തോഷം അർജുന് ഒരുപാടുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ജിൻഡോ, ജാസ്മിൻ, അർജുൻ ഇവർ മൂന്ന് പേരും തന്നെയാണ് ടോപ്പ് ത്രീയിൽ എത്തുക എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അർജുനോട് നമ്മുടെ ഗബ്രിയൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട് നിൽക്കുക, നിൻ്റെ മനസ്സിൽ എന്താണെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകും, കാരണം നീ മനസ്സിൽ ആഗ്രഹിച്ചത് നീ നേടി, അതിൻ്റെ ഒരു സന്തോഷം നമുക്കെല്ലാവർക്കും ഉണ്ടാവും, അത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ഗബ്രി പറയുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട് നിൻ്റെ ജീവിതത്തിൽ നീ ഏറ്റവും അധികം സന്തോഷം ഇപ്പോഴായിരിക്കും നീ അനുഭവിക്കുന്നത്, കാരണം നിൻ്റെ നീ എന്തൊക്കെ നിനക്ക് പല പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ അതൊന്നും നീ ഫേസ് ചെയ്യേണ്ട, നീ ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് മാത്രമാണ് അർജുനോട് പറയുന്നത്. ഞാൻ ഹാപ്പിയാണെന്ന് അർജുൻ തിരിച്ചും പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് അർജുൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ അർജുന് ക്യാപ്റ്റൻ ആകാനുള്ള ഭാഗ്യം ലഭിച്ചതുകൊണ്ട് തന്നെ തൻ്റേതായ കഴിവിലൂടെ ശ്രദ്ധിക്കപ്പെടാനും അർജുന് സാധിച്ചിട്ടുണ്ട്. അർജുൻ ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായപ്പോൾ നൂറ് ശതമാനം തനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പവർ റൂമിലേക്ക് കയറി അവിടെ വന്ന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രേക്ഷകരെ ഏറ്റവും നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. അതായത് ജാൻമണിൻ്റെ വേഷമായിക്കൊള്ളട്ടെ, നോറേൻ്റെ വേഷമായിക്കൊള്ളട്ടെ, ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിൻ്റെ ട്രെൻഡിങ് വീഡിയോസ് തന്നെ അർജുൻ്റെ തന്നെയായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാൻമണീൻ്റെ ഇതും അതേപോലെ തന്നെ നോറേൻ്റെയും അർജുൻ്റെ വൈറലായ വീഡിയോസുകൾ തന്നെയാണ്. അർജുനെ ഏറ്റവും നന്നായി ഒരാളെ എങ്ങനെ അയാളുടെ അയാൾ പറയുന്ന അതേ രീതി പക്കയായിട്ട് അർജുൻ നീറ്റായിട്ട് ക്ലീനായിട്ട് ചെയ്യും. അത് അർജുൻ തെളിയിച്ച് കഴിഞ്ഞു. ഇനി എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെ ജയിക്കണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രം നൽകുക.